നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ വെയിറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ് മോഹൻലാലും മമ്മൂട്ടിയും മഹേഷ് നാരായണനും ഒന്നിക്കുന്ന സിനിമ. ഈ സിനിമയെക്കുറിച്ചുള്ള ആദ്യ വാർത്തകൾ ഒരു സംശയം പോലെ പുറത്തു വന്നപ്പോൾ മുതൽ തന്നെ നമ്മുടെ ചാനലിലും ഈ ഒരു വാർത്ത ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള ഓഡിയൻസ് സപ്പോർട്ടും ആ വീഡിയോകൾക്കുണ്ടായിരുന്നു. ഇന്നും ആ ഒരു വാർത്ത അറിയാനായി ഓരോരുത്തരും കാത്തിരിക്കുന്നു എന്നുള്ളൊരു കാര്യവും നമുക്കറിയാം. ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങുകയുണ്ടായി. ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ ഓൾമോസ്റ്റ് രഹസ്യമായി എന്നുള്ള രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം ഇത്ര വലിയ ഒരു ഹൈപ്പിലേക്ക് എത്തുന്ന ഒരു സിനിമ തന്നെയാണ് ഇത്. എന്നാൽ ആ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ വച്ചാട്ടാണ് Mammootty ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഷൂട്ടിങ്ങിൽ നിന്ന് ചെറിയ ഒരു ബ്രേക്ക് എടുക്കുന്നത്. അതിനുശേഷം സത്യത്തിൽ ആ സിനിമയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് സത്യത്തിൽ ആരാധകർക്ക് പോലും അറിയില്ലാത്ത ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ആ ഒരു കൺഫ്യൂഷനെ അല്ലെങ്കിൽ ആ ഒരു സംശയത്തെ മാറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ മഹേഷ് നാരായണൻ്റെ പുതിയ ഒരു ഇൻ്റർവ്യൂ പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സിനിമയുടെ കാര്യത്തിൽ വേറെ സംശയങ്ങളൊന്നുമില്ല എന്നും 60% ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് പൂർത്തിയായി എന്നും ഈ ഒക്ടോബറിൽ തന്നെ സിനിമ പ്ലാൻ ചെയ്ത പോലെ ഷൂട്ടിംഗ് അവസാനിപ്പിക്കും അല്ലെങ്കിൽ തീർക്കും എന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് സിനിമയുടെ ബാക്കി കാര്യങ്ങളിൽ ഒന്നും തന്നെ ഒരു സംശയവുമില്ല. Mammootty ചെറിയ ബ്രേക്ക് എടുത്തു എന്നുള്ളത് പോലും ആ ഒരു സിനിമയ്ക്ക് വലിയ എഫക്റ്റ് വന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം Mammootty ബ്രേക്ക് എടുത്ത സിനിമയിൽ മറ്റുള്ളവരുടെ രംഗങ്ങൾ ഷൂട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ആ സമയത്ത് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് സത്യമാണ്. എന്ത് തന്നെയാലും ഈ ഒരു സിനിമ മലയാള പ്രേമികളെല്ലാവരും ഒരേപോലെ ആസ്വദിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഈ ഒരു സിനിമ, വലിയ പ്രതീക്ഷയോടെ നിൽക്കുന്ന ഒരു സിനിമ കൃത്യസമയത്ത് തന്നെ, ഒരുപക്ഷെ അവർ പ്ലാൻ ചെയ്ത സമയത്ത് തന്നെ റിലീസിനെത്തുമെന്നും കൂടി നമുക്ക് കൂട്ടാം. ഒക്ടോബറിൽ ഷൂട്ടിംഗ് തീർന്നു എന്നുണ്ടെങ്കിൽ അടുത്ത മാർച്ചിലൊക്കെ ആയിരിക്കാം ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ സാധ്യത. എന്ത് തന്നെയാലും വലിയ ഹൈപ്പ് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് തിയേറ്ററിൽ നിന്നും നല്ല, മഹേഷ് നാരായണൻ്റെ സിനിമ ആയതുകൊണ്ട് തന്നെ നല്ല സിനിമയായിരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് പറയുന്നത്. ഈ ഒരു സിനിമയ്ക്ക് തിയേറ്ററിൽ നല്ല ഒരു റെസ്പോൺസ് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മലയാളത്തിൽ ഇന്ന് വരെയുള്ള സകലമാന റെക്കോർഡുകളെയും തൂക്കാൻ പോകുന്ന ഒരു ചിത്രമായിരിക്കും ഈ ഒരു സിനിമ എന്നുള്ളതും ഒരു എടുത്ത് പറയേണ്ടതാണ്. മാത്രവുമല്ല, മഹേഷ് നാരായണൻ്റെ സിനിമകളൊന്നും തന്നെ ഒരു കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഓഡിയൻസിനെ ക്രിയേറ്റ് ചെയ്യുന്ന സിനിമകളല്ല. ഒരു ലോകം മൊത്തം തന്നെ ആരാധകരെ സൃഷ്ടിക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ഏത് രാജ്യക്കാർക്ക് പോലും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സിനിമകളാണ് അദ്ദേഹം ചെയ്യുന്നത്. അതിൽ മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെ വലിയ ഒരു താരനിര കൂടി അണിനിരക്കുന്നു എന്ന് പറയുമ്പോൾ മിനിമം ഒരു പാൻ ഇന്ത്യൻ ലെവലിലുള്ള ഒരു റീച്ച് നമുക്ക് ഈ സിനിമയിലൂടെ പ്രതീക്ഷിക്കാം. എന്ത് തന്നെയാലും സിനിമയുടെ ബാക്കി കാര്യങ്ങളെല്ലാം പോസിറ്റീവായി നടക്കുന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. സിനിമ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ, തിയേറ്ററുകളിലെത്തി വലിയ വിജയമായി മാറട്ടെ എന്നും ഞാൻ ആശിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.